Hi friends, Amazing Heaven Vlog-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വട്ടോമ്പാറ വിശേഷങ്ങളായിരുന്നു അതിൽ ഞാൻ കാണിച്ചിരുന്നത്, അല്ല ഞങ്ങൾ കാണിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു pumnayar വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം അത് തന്നെയാണ്.
ഞങ്ങളുടെ കഞ്ഞിക്കുഴിക്കാരുടെ ഒരു ചെറിയൊരു athirappilly വെള്ളച്ചാട്ടമാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. pumnayar വെള്ളച്ചാട്ടം എന്ന് പറയും. കഞ്ഞിക്കുഴിയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ബൈക്കും കൊണ്ട് വരുന്നവർക്കാണെങ്കിൽ കുറച്ചങ്ങ് ഇറങ്ങിപ്പോകാനാകും. എന്നാൽ കാറും കൊണ്ടൊക്കെ വരുന്നവർക്കാണെങ്കിൽ നമുക്ക് ഒരുപാട് ദൂരം അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഒരു അര കിലോമീറ്റർ നടക്കേണ്ടി വരും. എന്നാലും അടിപൊളി കാഴ്ചയാണ്. പിന്നെ ഈ നിൽക്കുന്ന ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഒരു നല്ല കാണാനൊക്കെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഇതാ അവിടെ കുറേ പേര് കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് കാണാനൊക്കെ വരുന്നുണ്ട്. പക്ഷേ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ വെള്ളത്തിലിറങ്ങുമ്പോൾ സൂക്ഷിക്കണം. നല്ല വഴുക്കലുണ്ട്, പിന്നെ ചുഴിയുണ്ട്. അപ്പം പിന്നെ പാറകളൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. എല്ലാവരും അത് ശ്രദ്ധിക്കണം. ഇപ്പം ഞങ്ങൾക്കിത് അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്. പരിചയമില്ലാത്തവർ വരുമ്പോൾ എല്ലാവരും പോയി ഇറങ്ങാറുണ്ട്. ഒരുപാട് അപകടങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്.
അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം.
അപ്പം നമ്മൾ pumnayar വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് pumnayar വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ്. ഇവിടുന്ന് ഒരു കുറച്ചങ്ങോട്ട് പോയാൽ മതി. പക്ഷേ ഇതല്ലാണ്ട് താഴെ വലിയൊരു കുത്തും കൂടെയുണ്ട്. അത് കുറച്ചങ്ങോട്ട് പോകണം. ഒരു 500, ഞാൻ പറഞ്ഞല്ലോ, ഒരു 500 മീറ്ററും കൂടെ പോയാൽ അതും കാണാം. ആ കാഴ്ച നമുക്ക് കണ്ടിട്ട് തന്നെ പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊന്ന് പോയെന്ന് കാണാം. എന്തായാലും ഇതാ ഒരു ചെറു നല്ല അടിപൊളി സംഭവം കേട്ടോ. വെള്ളമൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഒന്ന് ഇറങ്ങി പോകാൻ പറ്റും. ഇത് ഇറങ്ങി അപ്പുറം ഒന്ന് കയറണം. ആ നല്ല സൂപ്പർ തണുപ്പൊക്കെ ഉണ്ട്. കൊള്ളാം. അവിടെ ചവിട്ടത്ത് വീഴും.
ഇത് മീനല്ലേ?
ആ അല്ലല്ല, ഇത് മീന. അടിപൊളിയല്ലേ മീനാക്ഷിയെ?
സത്യം നിങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചില്ലേ ഞാൻ.
ആണോ? ആ, പക്ഷെ കാണാൻ രസം ഇവിടെ കേട്ടോ. എന്തോ ആ കടയല്ലേ? ആ ആ സൂക്ഷിച്ച്. ആ ചേട്ടൻ പറഞ്ഞ താഴെ കടയുണ്ടെന്ന് നമ്മുടെ ഒരു പരിചയക്കാരനാണ്. എന്തായാലും ഇവിടെയാണ് കാണാൻ രസം കേട്ടോ. പക്ഷേ താഴെ ഒരു കുത്തുണ്ട്, ആ കുത്ത് അത്ര സീനറിയൊന്നും ഇല്ല. ഇവിടെയാണ് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് അടിപൊളി സ്ഥലം. അടിപൊളി സ്ഥലം കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. വെള്ളച്ചാട്ടം കുറച്ച് മേളിലാ, നമുക്ക് അങ്ങോട്ട് പോകാം. പക്ഷെ ഇത് കണ്ടോ, ഒന്നും പറയാനില്ല എനിക്ക് സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ഭയങ്കര രസമാണ്. എന്ത് സൂപ്പറാന്ന് നോക്കിയേ, സൂപ്പർ. എന്തായാലും മീനാക്ഷി ഇപ്പം അവിടെ നിന്ന് വരുന്നില്ലെന്നാ പറഞ്ഞത്. നല്ല സുഖമാ, നല്ല കൂളിങ്ങാന്നാ പറഞ്ഞത് വെള്ളത്തിന്. അവിടെ സ്ഥാനം പിടിച്ചു. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല വ്യൂവാ. ഒരുപാട് പേരിപ്പോൾ കാണാനൊക്കെ വരുന്നു. കുറച്ച് കഴിയുമ്പോൾ തിരക്കാവുമെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ മേളിൽ നല്ല തിരക്കാണ്. മീനാക്ഷിയേ പോവാം, ബാ ബാ, കുത്ത് കണ്ടിട്ട് വരാം. അപ്പം ഇതിലെയാണ് നമ്മൾ പോകുന്നത്. ഈറ്റക്കാടുണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ ഈറ്റക്കാട്. പിന്നെ പേടിക്കാനൊന്നുമില്ല. ഇതിൽ നമ്മൾ മുകളിലേക്ക് കയറി എത്തിയാൽ ആ മനോഹരമായ ദൃശ്യം കാണാൻ നമുക്കാവും. ഇത്തവണ ഞാനാ മുന്നിൽ പോകുന്നത്, മീനാക്ഷി പുറകിലാണ്. കാരണം വെള്ളത്തിലൊക്കെ കളിച്ച് ആസ്വദിച്ച് വരുന്നതേ ഉള്ളൂ. ആണ് ഞങ്ങളുടെ കഞ്ഞിക്കുഴിക്കാരുടെ athirappilly വെള്ളച്ചാട്ടം എന്ന് പറയുന്ന pumnayar വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ടാ? സൂപ്പറല്ലേ? ആ ഒന്നും പറയാനില്ല അല്ല മീനാക്ഷിയെ? മീനാക്ഷി ഭയങ്കര ഫോട്ടോ എടുക്കലാ. ആവൂ നല്ല രസം. ദേ മേളിലാ മല, നമ്മളാ ആദ്യം മേളിൽ ഇതിന്റെ മേളിലാണ് നിന്ന തോപ്പില്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാം. അപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞ് വരുന്ന സീസണാണല്ലോ, അപ്പം വെള്ളച്ചാട്ടം കുറവാണ്. മഴയത്ത് ഭയങ്കര കുത്തൊഴുക്കാണ്. അപ്പം അടിപൊളിയാണ് കാണാനൊക്കെ കേട്ടോ ആ സമയത്ത്. പക്ഷെ നല്ല അപകടമുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്തെത്തി ഇങ്ങനെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഞാനും മീനാക്ഷിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മഞ്ഞ് പോലെയാ മുഖത്തേക്ക് വെള്ളത്തുള്ളി വന്ന് പതിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി വ്യൂ.
പിന്നെ മീനാക്ഷിയുടെ ഫോട്ടോഷൂട്ടിനൊക്കെ ഇരിപ്പുണ്ട്. ഒരുപാട് പേര് കാണാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തായാലും മടുത്ത് വരുന്നവർക്ക് ഇവിടെ ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ചെറിയൊരു ആശ്വാസം തന്നെയാണ്. അത്യാവശ്യം കാണിച്ചത് ബിങ്കോ, കുടിക്കാൻ വെള്ളമുണ്ട്, ചായ കാപ്പിയൊക്കെ ഉണ്ട്, തണ്ണിമത്തനൊക്കെ ഉണ്ട്. മീനാക്ഷിക്കൊരു പോപ്കോണൊക്കെ ഞാൻ ഈ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ബിങ്കോയും രണ്ട് ബിങ്കോ വാങ്ങിക്കാൻ പാടില്ലാത്ത കേട്ടോ, ബിങ്കോ വാങ്ങിച്ചു, പോപ്കോൺ മേടിച്ചു. ഇനി കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടോ കുത്തിലേക്ക്, അതുകൊണ്ട് ആ നടക്കുമ്പം കഴിക്കാനായിട്ടാട്ടോ. അപ്പം ഞാനും മീനാക്ഷിയും കൂടെ താഴെ ഒരു കുത്തുണ്ട്, അതാണ് ഏറ്റവും വലിയ കുത്ത്. അപ്പോൾ ആ കുത്ത് കാണിക്കാനായിട്ടാണ് പോകുന്നത്. അവിടെ അടിച്ചു പൊളിച്ചു. എന്തായാലും സൂപ്പർ സ്ഥലമാണ് കേട്ടോ, പറയാതിരിക്കാനൊന്നും പറ്റില്ല, അടിപൊളിയാണ്. കുറച്ചങ്ങ് നടന്നാൽ മതി, ഒരുപാടൊന്നുമില്ല. ഇതുണ്ടോ, എന്തായാലും ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. ഇനി വന്നിവിടെ താമസിക്കാനൊക്കെ പറ്റും. താഴെ ഇതുണ്ട് പെരിയാറിൻ്റെ ദൃശ്യം നമുക്ക് കാണാം. അടിപൊളി വ്യൂ ആട്ടോ.
ഉണ്ടോ? നമുക്ക് താഴോട്ടൊന്ന് ഇറങ്ങി നോക്കിയാലോ? കുറച്ചൊന്ന് ഇറങ്ങി നോക്കാം. ഒക്കെ പൂട്ടിയിട്ടേക്ക്, ആരുമില്ല. ഉണ്ടോ പെരിയാർ? ആ സൂപ്പർ. ഔ എന്ത് രസം നോക്കിയേ. ഇറങ്ങി വാ മീനാക്ഷി, അടിപൊളിയാ ഇവിടെ. ഇത് ഈ റിസോർട്ട് തുടങ്ങിയിട്ട് ഒരുപാട് നാളായോ?
ഇല്ല, ഒരു കൊല്ലമായതേ ഉള്ളൂ.
ഒരു കൊല്ലം.
ആ.
വരാറുണ്ടോ താമസിക്കാനൊക്കെ ഇവിടെ?
ഇല്ല, അതങ്ങനെ കൊടുക്കുന്നില്ല.
ഇല്ല അല്ലേ?
ആ ആ ഇത് ചുമ്മാ.
പിന്നെയോ ചുമ്മാ. ആ ആണോ?
ആ, ഇതിൻ്റെ ഉടമസ്ഥന് വേറെയാണ്. ആ ഉണ്ട്.
ആ കാണാനൊക്കെ ഇങ്ങനെ വേറെ ആൾക്കാർ വരാറുണ്ടോ കാണാനായിട്ട് ഇവിടെ കയറി?
ആ ആ, കാണാൻ വരുന്നുണ്ട്. ഇപ്പം തന്നെ വന്നിട്ട് ഒരുപാട് പേര് കാണുന്നുണ്ട്.
ആ ആ ആ
വെറുതെ ഒരു രസത്തിന്. ഞാനിപ്പം തന്നെ ഇവിടെ വന്നിരിക്കുന്ന രണ്ട് മൂന്ന് പിന്നെ കൂട്ടുകാരുണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്.
ആ ആ
അല്ല, ഇത് വാടകയ്ക്കൊന്നും കൊടുക്കുന്നില്ല. ആ ആ, ഇല്ല.
കൊടുക്കുന്നില്ല അല്ലേ? ആ ആ താഴെ വന്നപ്പോഴേ റൂമൊക്കെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കുന്നു.
അതെ. ആ ആ, ഇല്ല, അത് ഇതിൻ്റെ ഉടമസ്ഥന് പിന്നെ 15 ദിവസം കൂടുമ്പം വരുള്ളൂ.
ഇല്ല അല്ലേ? എവിടെയുള്ളതാ?
എറണാകുളത്താണ് താമസിക്കുന്നത്. ഇന്നുണ്ടായിരുന്നു, എന്നിട്ട് പോയതാണ്. പുള്ളി ചുമ്മാ ടൂർ പോയേക്കുന്നു. കുടുംബമൊന്നുമില്ല, പുള്ളി തന്നെ വന്നു. അതെ, അങ്ങനെ. അതെ, അല്ലാതെ വേറെ ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന ഇടപാടില്ല.
ആ ഇല്ല അല്ലേ?
ആ ആ ആ, നടക്കട്ടെ.
എന്തായാലും ആ ആയിക്കോട്ടെ. അപ്പോൾ ഇതാ കാണുന്നതാണ് ഇവിടുത്തെ അടുത്ത വെള്ളച്ചാട്ടം. അടുത്ത വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുത്ത്. ആദ്യം നമ്മൾ കണ്ട ചെറിയ വെള്ളച്ചാട്ടമായിരുന്നു, അതിൻ്റെ താഴെയുള്ളതാണ് ഇത്. നമുക്ക് താഴോട്ട് പോകാം. അവിടെ ഒരുപാട് പേര് കാണാനൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും രാവിലെ തന്നെ തിരക്കാ.
അതല്ല നമ്മൾ ആദ്യം കണ്ടത്.
അല്ലല്ല, അതിൻ്റെ മേളിൽ, അവിടെയല്ല, അതിൻ്റെ മേളിൽ കണ്ടോ? എങ്ങനെയുണ്ട് നമ്മുടെ വലിയ കുത്ത്? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതുണ്ടോ, ഇവിടെയൊക്കെ ആണെങ്കിൽ പുൽമേടുകളാണ്, കുഴപ്പമില്ല. ഒരുപാട് പേര് കാണാൻ വന്നിരിപ്പുണ്ട്, പേടിക്കാനൊന്നുമില്ല. പിന്നെ മേളിൽ പോയിട്ടുണ്ടെങ്കിൽ അടിപൊളി സീനറിയൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം ഇറങ്ങി വരുന്ന മേളിൽ നിന്നാണ്. അപ്പോൾ അത് കണ്ടിട്ട് വേണം നമ്മൾ താഴോട്ട് വരാനായിട്ട്. താഴോട്ട് വരുമ്പോൾ കുറച്ചിറങ്ങി വരാനുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ്. അടിപൊളി കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം, pumnayar വെള്ളച്ചാട്ടം?
എങ്ങനെയുണ്ട്? എനിക്കിവിടെ വന്നിട്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശരിക്കും കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് താഴോട്ട് നോക്കി ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ട്. എന്താ അവർ ചെയ്യുന്നത്, ഒരു അർമാദിക്കാണ് ശരിക്കും കണ്ടുണ്ട്. മീനാക്ഷിയാണെ അവിടെ വന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞാനെന്തായാലും ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ തീരുമാനിച്ചിരുന്നു. കാരണം ഒരു ചെറിയൊരു ഇറക്കമുണ്ട്, അതുകൊണ്ട് അവൾക്കൊരു മടിയായിരുന്നു വരാനായിട്ട്. എന്തായാലും കണ്ടോ, കുറേ പേരുണ്ട്. എല്ലാവരും വെള്ളത്തിലൊക്കെ ചാടി മറിഞ്ഞ്. നേരത്തെ ഇവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇതറിഞ്ഞു കേട്ട് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. ഭയങ്കര രസം കേട്ടോ. ഇടയ്ക്ക് കുറേ തുമ്പികൾ പറക്കുന്നൊക്കെ ഉണ്ട്. അതെല്ലാം ചുറ്റും പിന്നെ ഈ മുളയും കാടിൻ്റെ ഒരു ഇതാണ്. അപ്പം കാണാൻ എന്ത് രസമാണെന്ന് ചോദിച്ചത് പറയാൻ പറ്റുന്നില്ല എനിക്ക്, എന്താ പറയണ്ടേന്നറിയില്ല. അത്രയ്ക്ക് അങ്ങോട്ട് വെള്ളത്തുള്ളിയൊക്കെ വന്നിങ്ങനെ മുഖത്തേക്ക് പതിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം അവിടെ കണ്ടേക്കാളും കുറച്ചുകൂടെ വലിയ വെള്ളച്ചാട്ടമാണ് താഴെ വരുമ്പം കാണാനും കഴിയുന്നത്. എന്തായാലും സൂപ്പറാ, എല്ലാവരും വന്ന് വെള്ളത്തിലിറങ്ങുന്നുണ്ട്, അതാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാഴ്ച, മനോഹരമായ കാഴ്ച എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെന്ന് എനിക്കറിയാം. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും അവസാനം എൻ്റെ മീനാക്ഷിക്കുട്ടി താഴെ ഇറങ്ങി വന്ന് കാണാൻ തീരുമാനിച്ചു. എന്തായാലും ഞങ്ങളിവിടെ വന്നു.
കാണാതെ പോണത് മോശമല്ലേ? അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്തും. അതുവരേക്കും ബൈ.